Aavesham അത്ര ഹൈപ്പില്ലാതെ വന്ന് ബോക്സ് ഓഫീസ് തൂക്കിയ ചിത്രം. ഒരു റിയൽ എന്റർടൈനറാണ് ആവേശം. കോമഡി മാസ് കലർന്ന ഗംഭീര സിനിമ. യുണീക്ക് സ്റ്റോറി ടെല്ലിംഗ് ഒന്നുമല്ലെങ്കിലും ഒരു സിമ്പിൾ സ്റ്റോറി, അത് പക്ഷേ അവതരിപ്പിക്കുന്ന രീതി അത് പറയാതിരിക്കാൻ വയ്യ. ഒരു പ്രേക്ഷകന് വേണ്ട ഇൻഗ്രീഡിയൻസ് കൊടുക്കുമ്പോഴാണ് ഒരു സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഈ മൂവിയിൽ ഫഹദിൻ്റെ അഴിഞ്ഞാട്ടമാണ്. ആസ് യൂഷ്വൽ ഫഹദിൻ്റെ പ്രകടനം ഗംഭീരമാണ്. നോർമലി കേരളത്തിന് പുറത്തും ഫഹദിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഫഹദിൻ്റെ ആരാധകരാണ്. ഫഹദിൻ്റെ ഓരോ മൂവിയും അവർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ആവേശം മൂവി അവർക്കൊരു ഗംഭീര അനുഭവം തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്, ഒരു സംശയമില്ല. ഓരോ ആക്ടേഴ്സും മികച്ച രീതിയിൽ തന്നെ അവരുടെ റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഫഹദിൻ്റെ വലങ്കൈയായ അംബാനെ അവതരിപ്പിച്ച സജിൻ അതിഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്, പറയാതെ വയ്യ. പിന്നെ സുഷീൻ ശ്യാമിൻ്റെ മ്യൂസിക് ഒരു രക്ഷയുമില്ല, ആസ് യൂഷ്വൽ പൊളിച്ചു. 2.5 2.75 മണിക്കൂർ എല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കാനും എൻജോയ് ചെയ്യാനും തീർച്ചയായും കാണുക. പടം 50 കോടി കടന്ന് 100-ലേക്ക് അടുക്കുകയാണെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ. എല്ലാവരും തീർച്ചയായും കാണുക, എൻജോയ്. Thank you guys.